പരിശുദ്ധാത്മാവിൻ്റെ ഒരു ഇടപെടലില്ലാതെ ഒരു മനുഷ്യന് ക്രിസ്തുവിനെ അംഗീകരിക്കാൻ കഴിയത്തില്ല. സ്തോത്രം. ഒരിക്കലും കഴിയത്തില്ല. ദൈവവചനത്തിൽ പറഞ്ഞ അങ്ങനെയാണ്. ക്രിസ്തു യേശു കർത്താവെന്നൊരു മനുഷ്യൻ അംഗീകരിക്കണമെന്നുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവ് അവനിൽ ക്രിയ ചെയ്തേ പറ്റൂ. പക്ഷെ അവിടം കൊണ്ട് കാര്യം തീരുന്നില്ല. ചിലരങ്ങനെ പഠിപ്പിക്കുന്നുണ്ട്, അത് മതി, അത് കഴിഞ്ഞെന്നാ. അല്ല, അത് നമ്മൾ യേശുവിനെ അറിയാൻ ദൈവം മുഖാന്തരമാക്കിയതേ ഉള്ളൂ. അങ്ങനെ ആയിരുന്നെങ്കിൽ ഒരിക്കലും യേശു ശിഷ്യന്മാരോട് പറയത്തില്ലായിരുന്നു, നിങ്ങൾ എന്നെ അറിഞ്ഞു, നിങ്ങൾ എന്നെ തിരിച്ചറിഞ്ഞു, നിങ്ങൾ എന്നെ സ്വീകരിച്ചു, ഇനി മതി, ഒരു കാര്യം ചെയ്യ് പത്രോസേ, നീ ശമര്യയ്ക്ക് വയ്ക്കൂ, യോഹന്നാനെ നീ ഗലീലയെ പോ എന്ന് പറഞ്ഞ് കർത്താവ് ഏൽപ്പിച്ചില്ല. കർത്താവ് എന്തായെന്നറിയാമോ? നിങ്ങൾ കാത്തിരിക്കണം, നിങ്ങൾ കാത്തിരിക്കണം. എന്തിനു വേണ്ടി കാത്തിരിക്കണം? ഹല്ലേലൂയ. ഫണ്ട് വരാൻ കാത്തിരിക്കണോ? അതോ സ്പോൺസറെ കിട്ടാൻ കാത്തിരിക്കണോ? നിങ്ങൾ കാത്തിരിക്കണം. എന്തിനു വേണ്ടി കാത്തിരിക്കണം? ഉയരത്തിന്ന് ശക്തി വരുവോളം. അച്ഛാ, ഞങ്ങൾ പ്രാപിച്ചല്ലോ, ഞങ്ങൾ യേശുവിനെ കണ്ടെത്തിയില്ലേ, ഞങ്ങൾ യേശുവിനെ തിരിച്ചറിഞ്ഞില്ലേ, ഇനി എന്തിനാ ശക്തി? പോരാ. ക്രിസ്തീയ ജീവിതം വിജയകരമായി മുന്നോട്ട് പോകണമെങ്കിൽ ഉയരത്തിൽ നിന്ന് ഒരു വലിയ ശക്തി ധരിക്കുവോളം നിങ്ങൾ കാത്തിരിക്കണം. ഈ ഉയരത്തിൽ നിന്നുള്ള ശക്തി ഇറങ്ങി വരണം, കാര്യസ്ഥൻ ഇറങ്ങി വരണം, പരിശുദ്ധാത്മാവ് ഇറങ്ങി വരണം. സ്തോത്രം. പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന് നമ്മളിൽ നടത്തേണ്ട ചില കാര്യങ്ങളുണ്ട്. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ സ്റ്റുഡിയോയിലും ലോകത്തിന് നാനാഭാഗത്തുകളെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് പരിശുദ്ധാത്മാവുമായിട്ടുള്ള എക്സ്പീരിയൻസ് എന്തു പറയാനുണ്ട്? ആത്മാവിനെ നിറവിനെ പ്രാപിച്ചവരാണല്ലോ മിക്കവരും. ഈ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ച നിങ്ങളോട് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എന്തുണ്ട് ആത്മാവിൻ്റെ എക്സ്പീരിയൻസ്? നിങ്ങൾക്ക് പറയാൻ ബുദ്ധിമുട്ടാണ്, ഞാൻ അങ്ങോട്ട് പറയാം. നമ്മുടെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ഈ ലോകത്തിൽ പാട്ടിൻ്റെ അവസാനത്തെ ലൈൻ നല്ലപോലെ സ്പീഡിൽ പാടി കൈകൊട്ടി അന്യഭാഷ പറയുക, വീട്ടിൽ പോവുക, ഇതാണ് നമ്മുടെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ നല്ല ശക്തിക്ക് കൈകൊട്ടുക, പാട്ടൊരു 3-4 പ്രാവശ്യം പാസ്റ്റർമാർ പാടും, പാട്ടുകാർ പാടും. അപ്പോൾ അവസാനത്തെ സമയത്ത് ആ പാട്ടൊന്നുകൂടെ റിപ്പീറ്റ് ചെയ്ത് കൈകൊട്ടി ആത്മാവിൽ ആരാധിച്ച് വീട്ടിൽ പോകും. ഇതാ നമ്മുടെ എക്സ്പീരിയൻസ്. ദൈവമക്കളെ, ഈ അത്യന്ത ശക്തി നമ്മുടെ മേൽ കർത്താവ് പകർന്നിരിക്കുന്നത്, സ്തോത്രം, കേവലം കൈകൊട്ടി അന്യഭാഷ പറയാൻ വേണ്ടി മാത്രമല്ല. പറഞ്ഞു പറഞ്ഞു, പക്ഷെ ഈ ആത്മാവ് അകത്ത് വന്നെങ്കിൽ മാത്രമേ നിന്നിൽ ദൈവം ഇട്ടിരിക്കുന്ന പല കാര്യങ്ങളും ആക്ടിവേറ്റ് ചെയ്യപ്പെടത്തുള്ളൂ.
സ്തോത്രം, ഹല്ലേലൂയ. പരിശുദ്ധാത്മാവകത്തു വന്നു വസിച്ചെങ്കിൽ മാത്രമേ വിജയകരമായ ഒരു ക്രിസ്ത്യ ജീവിതം ചെയ്യാൻ കഴിയത്തുള്ളൂ. ഈ ആത്മാവിൻ്റെ അത്യന്ത ശക്തി നമ്മളിലേക്ക് ഇറങ്ങി വരുമ്പോൾ നമ്മളിൽ ഉണ്ടാകുന്ന മാറ്റം പുറമേ രൂപത്തിനൊന്നും മാറ്റം ഉണ്ടാകാൻ സാധ്യതയില്ല, കളറ് മാറത്തില്ല. സ്തോത്രം. പക്ഷേ നീ ആളു മാറും, നിന്റെ ചിന്തകൾ മാറും, നിന്റെ വിചാരങ്ങൾ മാറും. എല്ലാ വാക്യങ്ങളും ഈ പരിമിതമായ സമയത്തിനുള്ളിൽ എനിക്ക് പറഞ്ഞു തീർക്കാൻ കഴിയത്തില്ല. ഞാൻ ഓടിച്ചോടിച്ച് പറയാം. നീ ആത്മാവിന്റെ കൺട്രോളിലേക്ക് ആയി കഴിയുമ്പോൾ ഒന്നാമത് കാണുന്നത് നിന്റെ പ്രാർത്ഥനയുടെ രീതി മാറും. സ്തോത്രം. 24 മണിക്കൂർ ദൈവസന്നിധിയിൽ മുട്ടുമടക്കുന്ന ദൈവജനത്തോട് ഞാൻ പറയുകയാണ്, പ്രാർത്ഥിക്കാൻ നിനക്ക് കഴിയുന്നുണ്ടെങ്കിൽ, ആത്മാവിൽ പ്രാർത്ഥിക്കാൻ നിനക്ക് കഴിയുന്നുണ്ടെങ്കിൽ, മടി കൂടാതെ നിനക്ക് പ്രാർത്ഥിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ, ഉറങ്ങാതെ പ്രാർത്ഥിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ, അതിന്റെ അർത്ഥം നീ പരിശുദ്ധാത്മാവിന്റെ കൺട്രോളിലാണെന്നാ. പാസ്റ്ററെ, അതെങ്ങനെ പാസ്റ്ററെ ശരിയാന്ന്? പ്രാർത്ഥിക്കുന്ന ആളും അങ്ങനെ പരിശുദ്ധാത്മാവോട് എന്തോ ബന്ധം? സ്തോത്രം. യേശു ശിഷ്യന്മാരെയും കൂട്ടി മലയെ കയറി യേശു പ്രാർത്ഥിക്കാൻ പോയിരിക്കുകയാണ്. സാധാരണ ഇവരെ കൂട്ടാറില്ല. അവസാന സമയമായല്ലോ, കൂട്ടിയേക്കാന്ന് വെച്ച് കൂടെ കൂട്ടിയതാ, ഇവരൊന്ന് കാണട്ടെ കാര്യങ്ങളൊക്കെ എന്ന്. അങ്ങനെ കൊണ്ടുപോയിട്ട് പറഞ്ഞു, പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ ഉണർന്നിന്ന് പ്രാർത്ഥിപ്പീൻ. അവർ രണ്ട് സ്തോത്രമൊക്കെ പറഞ്ഞ് യേശു അങ്ങോട്ട് പോയപ്പോൾ അവർ കിടന്നുറങ്ങി. യേശു വന്നിട്ട് പറഞ്ഞു, പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ ഉണർന്നിന്ന് പ്രാർത്ഥിപ്പീൻ. വീണ്ടും ഉറങ്ങി. സ്തോത്രം. അവർക്ക് പ്രാർത്ഥിക്കാൻ കഴിയുന്നില്ല, ആഗ്രഹമുണ്ട് പക്ഷെ കഴിയുന്നില്ല. യേശു പറഞ്ഞു, നിങ്ങൾ എന്നോട് കൂടി അല്പസമയം പോലും ഉണർന്നിന്ന് പ്രാർത്ഥിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലല്ലോ. ആരാ? യേശുവിൻ്റെ ശിഷ്യന്മാരോടായി പറയുന്നത്. എന്നാൽ ഈ ശിഷ്യന്മാരെ നിങ്ങൾ അപ്പോസ്തല പ്രവൃത്തിയിലേക്ക് നോക്കണം. അവരുടെ പ്രാർത്ഥനയുടെ വീര്യം. അവർ രാത്രിയിൽ പ്രാർത്ഥിക്കുന്നു, അവർ കാരാഗൃഹത്തിൽ പ്രാർത്ഥിക്കുന്നു, അവർ വിശന്നിരിക്കുമ്പോൾ പ്രാർത്ഥിക്കുന്നു. അവിടെ എഴുതി വെച്ചിരിക്കുന്നു, ശിഷ്യന്മാർക്ക് ആഹാരം കഴിക്കാൻ പോലും സമയം കിട്ടുന്നില്ല. ശുശ്രൂഷയാ, പ്രാർത്ഥനയാ. പത്രോസ് ഒരിക്കൽ എടുത്തു കറങ്ങി പോയിട്ട് വന്നപ്പോൾ നേരെ ഒത്തിരി വൈകി, ആഹാരം കഴിച്ചിട്ട് നല്ലപോലെ വിശക്കുന്നു. പുള്ളി വിശത്ത് ആഹാരം റെഡിയാൻ ചോദിച്ചു, ആഹാരം റെഡിയായിട്ടില്ല. എന്നാ ഇപ്പൊ റെഡിയാക്കാതെ റെഡിയായിക്കൊണ്ടിരിക്കുമ്പോൾ പുള്ളി പ്രാർത്ഥനാ സമയത്ത് ഗോപുരത്തിലേക്ക് കയറി വെൺമാടത്തിൽ കയറി പ്രാർത്ഥിക്കാൻ തുടങ്ങി. വിശപ്പുണ്ട്, പക്ഷെ പ്രാർത്ഥനയിൽ ജാഗരിക്കാൻ തുടങ്ങിയപ്പോൾ ദൈവത്തിന്റെ ആത്മാവ് ഇറങ്ങി വന്നു. അന്ന് വരെ കാണാത്തൊരു ദർശനം അദ്ദേഹം കണ്ടു. ആ പ്രാർത്ഥനയിൽ അദ്ദേഹത്തിന്റെ ശുശ്രൂഷയുടെ ടേണിംഗ് പോയിന്റ് ആയിരുന്നു.
ഞാനത് പറയാൻ കാര്യം, യഥാർത്ഥമായി പ്രാർത്ഥിക്കണമെന്നുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ കണക്ഷൻ വേണം. ആത്മാവ് നമ്മളിൽ പ്രചോദിപ്പിക്കാതെ നമ്മുടെ പ്രാർത്ഥന നടക്കത്തില്ല. നമ്മൾ ആത്മാവിൽ പ്രാർത്ഥിക്കണം. ആ പ്രാർത്ഥന ദൈവം കേൾക്കുന്ന പ്രാർത്ഥനയാ. ആത്മാവിൽ പ്രാർത്ഥിക്കുമ്പോൾ ഉറക്കം വരുത്തില്ല കേട്ടോ. വിഷയങ്ങൾ ഇങ്ങനെ വാല വാല വരും. പലപ്പോഴും ആൾക്കാർ അയ്യോ എന്തോ പ്രാർത്ഥിക്കേണ്ട പാസ്റ്റർ, എത്ര മിനിറ്റ് പ്രാർത്ഥിക്കാൻ പറ്റും? കൂടി എന്താ 5 മിനിറ്റ് അല്ലെ 10 മിനിറ്റ്, ഇനി വലിച്ചു നീട്ടിയാൽ അരമണിക്കൂർ, ഇതിൽ കൂടുതൽ എന്തോ പ്രാർത്ഥിക്കാനാ? ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾ പ്രാർത്ഥിക്കണ്ട. അപ്പം എന്ത് ചെയ്യണം? നന്ദി പറയാൻ അറിയാവോ? നന്ദി പറയാൻ അറിയാമോ? സ്തോത്രം എന്ന് പറഞ്ഞാൽ ഇത്ര നാൾ ലഭിച്ചതിന് നന്ദി പറ, നന്ദി പറ. നീ തരണേ തരണേ വേണേ വേണമെന്നുള്ള പറച്ചിലൊക്കെ നിർത്തിയിട്ട് ദൈവമേ എന്നെ ജീവനോടെ ശേഷിപ്പിച്ചതിന് നന്ദി, എനിക്ക് തലമുറ തന്നതിന് നന്ദി, എനിക്ക് ആരോഗ്യം തന്നതിന് നന്ദി, എന്നെ വീണ്ടെടുത്തതിന് നന്ദി. അപ്പാ നിങ്ങൾ നന്ദി പറയാൻ തുടങ്ങി നോക്കിക്കേ, മണിക്കൂറുകൾ നിങ്ങളുടെ പ്രാർത്ഥന പോവും. സ്തോത്രം. നമ്മളെ മലയാളികളെ സംബന്ധിച്ച് നന്ദി പറയാൻ ഭയങ്കര മടിയാ. എന്താ കാര്യം എന്നറിയാമോ? നന്ദി പറയാത്തത് സംതൃപ്തി ഇല്ലാത്തത് കൊണ്ടാണ്. മനസ്സിലായോ? സംതൃപ്തി ഇല്ലാത്തത് കൊണ്ടാണ് നന്ദി പറയാത്തത്. ഇപ്പോഴും പുറപുറത്തോണ്ടിരിക്കുക, ഇപ്പോഴും തരണേ തരണേന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. നന്ദിയുള്ള ഹൃദയം ഉണ്ടാകണമെങ്കിൽ സംതൃപ്തി ഉണ്ടാകണം. ലഭിച്ചത് മതിയപ്പാ, thank you, നന്ദി അപ്പാ എന്ന് പറയണം. അപ്പൊ പ്രാർത്ഥിക്കണമെങ്കിൽ ആത്മാവുമായിട്ട് കണക്ട് ചെയ്യണം. ഓരോന്നെടുത്ത് പറയാൻ സമയമില്ല, ഒറ്റ വാക്കി പറയുക. പരിശുദ്ധാത്മാവുമായിട്ട് കണക്ട് ചെയ്യപ്പെടാതെ ഒരു മനുഷ്യനെ ശ്രേഷ്ഠനെന്ന് എണ്ണാൻ കഴിയത്തില്ല. എപ്പോഴും സന്തോഷിക്കാൻ കഴിയത്തില്ല. ഇതെല്ലാം എടുത്തു പറയേണ്ടതാണ്. സ്തോത്രം, ഹല്ലേലൂയ. ഒരു മനുഷ്യനെ സ്നേഹിക്കാൻ ആത്മാർത്ഥമായിട്ട് കഴിയത്തില്ല. പറഞ്ഞ മനസ്സിലായില്ല? നമ്മളിൽ ഉണ്ടാകുന്ന വികാര വിചാരങ്ങൾ, ഒരു മനുഷ്യനിലുള്ള വികാര വിചാരങ്ങൾ ഇൻബിൽട്ടാണ്. ഒരു മനുഷ്യൻ ഈ ലോകത്തിലേക്ക് ജനിക്കുമ്പോൾ അപ്പൻ്റെയും അമ്മയുടെയും സ്വഭാവം മിക്സ് ചെയ്ത് നമ്മളിലേക്ക് അത് കയറും. കണ്ടിട്ടില്ലേ? അപ്പന് ദേഷ്യം ഉണ്ടെങ്കിൽ ചിലപ്പോൾ മോനും ദേഷ്യം ഉണ്ടാവും. അപ്പൻ സംസാരിക്കുന്ന മോൻ സംസാരിക്കും. അമ്മ നടക്കുന്ന പോലെ മോൻ നടന്നു വരും, അല്ലെ മോള് നടന്നു വരും. എന്താണെന്നറിയാമോ? അത് ആ ജനനം വഴി കിട്ടിയതാണ്. സ്തോത്രം. അവൻ മരിക്കും വരെ അവനെ കാണും. എന്നാൽ യേശുക്രിസ്തുവിൻ്റെ സ്വഭാവം, ആ സ്നേഹം, ആ സൗമ്യത, ആ താഴ്മ, അത് നമ്മളിൽ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ എൻ്റെ അപ്പൻ്റെ അമ്മയിലും ജനിച്ചാൽ അത് കിട്ടത്തില്ല എനിക്ക്. അത് എന്നിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ക്രിസ്തുയേശുവിൽ കൂടെയുള്ള വീണ്ടും ജനനം.
ഹല്ലേലൂയ. വീണ്ടും ജനനം, വീണ്ടും ജനനം, വീണ്ടും ജനിക്കണം എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തുവിൻ്റെ ആത്മാവിനാലും വചനത്താലും നീ വീണ്ടും ജനിച്ചാൽ നിന്നിൽ വ്യാപരിക്കുന്ന സ്നേഹം യേശു ക്രിസ്തുവിൽ വ്യാപരിച്ചതായിരിക്കും. നിന്നിൽ വ്യാപരിക്കുന്ന സമാധാനം യേശു ക്രിസ്തുവിൽ വ്യാപരിച്ച സമാധാനമായിരിക്കും. എന്തെന്നറിയാമോ? ആ ആത്മാവിൽ കൂടെ ഇത് കണക്ട് ചെയ്യപ്പെടുകയാണ്. അവിടെയാണ് വിശുദ്ധിയും വേർപാടും രൂപപ്പെടുന്നത്. സ്തോത്രം. അല്ലാതെ നമ്മൾ തല കുത്തി നിന്നാൽ നമുക്ക് വിശുദ്ധിയോടെ ജീവിക്കാൻ പറ്റത്തില്ല. അഭിനയിക്കാം, കുറച്ചൊക്കെ ഒന്ന് അഭിനയിച്ചു പോകാം. അതൊക്കെ ഞാൻ പറഞ്ഞ മുമ്പ് മണ്ണ് വാരിയിടുമ്പം പാമ്പ് അതേപോലെ എന്ന് പറയുന്നത് നമ്മളെ ഒന്ന് തൊട്ട് നോക്കി അറിയാം നമ്മൾ ആരാന്നുള്ളത്. സ്തോത്രം. വീണ്ടും ജനനം പ്രോപ്പർ അല്ലെങ്കിൽ ഈ സ്വഭാവം വരത്തില്ല. അതുകൂടെ ഞാൻ എടുത്തു പറയാം. വീണ്ടും ജനിക്കപ്പെട്ടു എന്ന് പറഞ്ഞ് ജീവിക്കുന്ന ആൾക്കാർ വീണ്ടും പഴയ സ്വഭാവത്തിൽ പോകുന്ന അതിൻ്റെ അർത്ഥം നിങ്ങളുടെ ജനനം പ്രോപ്പർ അല്ലെന്ന് അതിൻ്റെ അർത്ഥം. ഒന്നുകൂടെ ചിന്തിക്കണം, കർത്താവേ എനിക്ക് അപ്പനാൽ ജനിക്കപ്പെടണം എന്ന് പറ, ഏൽപ്പിച്ചു കൊടുക്ക്. വീണ്ടും ജനനം. സ്തോത്രം, ഹല്ലേലൂയ. വീണ്ടും ജനനം പ്രാപിച്ചു കഴിയുമ്പോൾ നമ്മുടെ ആ അപ്പന്റെ സ്വഭാവം നമ്മളിലേക്ക് വരും. സ്തോത്രം, ഹല്ലേലൂയ. അപ്പോസ്തലനായ പൗലോസ് കാരാഗൃഹത്തിന്റെ അകത്ത്, അഞ്ചടി പൊക്കമുള്ള കാരാഗൃഹത്തിനകത്ത് വെട്ടം പോലും കയറാത്തടത്ത് എഴുതി വെച്ചിരിക്കുക, കർത്താവിലെപ്പോഴും സന്തോഷിപ്പീൻ, സന്തോഷിപ്പീൻ. എഴുതി വെക്കാൻ എളുപ്പമാ. സന്തോഷം ഉണ്ടാകണമെങ്കിലേ ഈ ആത്മാവുമായിട്ട് കണക്ട് ചെയ്യപ്പെടണം, പരിശുദ്ധാത്മാവുമായിട്ട് കണക്ട് ചെയ്യപ്പെടണം. എങ്കിൽ മാത്രമേ ആ സന്തോഷം പുറത്തു വരുത്തുള്ളൂ. അതാ ഞാൻ പറഞ്ഞത്, മറ്റുള്ളവരെ ശ്രേഷ്ഠരെന്ന് എണ്ണണമെന്നുണ്ടെങ്കിൽ ഈ ആത്മാവുമായിട്ട് കണക്ട് ചെയ്യപ്പെടണം. സ്തോത്രം, ഹല്ലേലൂയ. അതുപോലെ തന്നെ അതിനകത്ത് വേറെ കാര്യമുണ്ട്. പൗലോസ് തന്നെ പറയുന്നുണ്ട്, ക്രിസ്തുവേശുവിൻ്റെ ഭാവം നമ്മളിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ഈ പരിശുദ്ധാത്മാവുമായിട്ട് കണക്ട് ചെയ്യപ്പെടണം. സ്തോത്രം. ഫിലിപ്പിയ ലേഖനത്തിൽ പൗലോസ് ആ രണ്ടാം അധ്യായം എഴുതി തീർക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചാൽ അവിടെ പറയുന്ന ആ പശ്ചാത്തലം, ആ ഫിലിപ്പിയ സഭയിൽ ചില ചെറിയ ഐക്യതയില്ലാത്ത പരിപാടികളെ നേരെയാക്കാൻ വേണ്ടി പൗലോസ് എഴുതിയിരിക്കുകയാണ്. പക്ഷെ അതിൻ്റെ അകത്ത് ആ പറഞ്ഞിരിക്കുന്ന ഓരോ വാക്യങ്ങളും നമുക്ക് ഓരോരുത്തർക്കും അത് വളരെ അനുഗ്രഹമാണ്. നമ്മൾ ഏറ്റെടുത്താൽ വിടുതല. ക്രിസ്തുവേശുവിൻ്റെ പാപം തന്നെ നമ്മളിൽ ഉണ്ടായിരിക്കട്ടെ. അപ്പൊ പരിശുദ്ധാത്മാവ്, സ്തോത്രം, നമ്മളിൽ ഇറങ്ങി വന്നെങ്കിൽ മാത്രമേ ഈ ഭാവമൊക്കെ ഉണ്ടാകത്തുള്ളൂ. അല്ലെങ്കിൽ അഭിനയിക്കാം.